ബിജുവിന്റെ മരണത്തിൽ നാട്ടുകാരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച വനം വകുപ്പ് മരിച്ച ബിജുവിന്റെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ അടിയന്തര ധനസഹായം നൽകും. ബിജുവിന്റെ ആശ്രിതന് വനം വകുപ്പ് ഓഫീസിൽ താൽക്കാലിക ജോലി നൽകാനും ധാരണയായി.
Pathanamthitta തുലാപ്പള്ളി പുളിയൻകുന്നുമലയിൽ കർഷകൻ ബിജു പുരയിടത്തിൽ വെച്ച് കാട്ടാനയുടെ ചവിട്ടേറ്റ് മരിച്ചതിനെ തുടർന്ന് പ്രദേശത്ത് നാട്ടുകാരുടെ വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. കടമല ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് നടത്തിയ സമരം പോലീസ് തടഞ്ഞു. ആന്റോ ആന്റണി എം പി ഉൾപ്പെടെ ജനപ്രതിനിധികളെ പോലീസ് തടഞ്ഞത് സംഘർഷത്തിൽ കലാശിച്ചു. Ranni D F O, collector, ജില്ലാ പോലീസ് മേധാവി എന്നിവർ നാട്ടുകാരും ജനപ്രതിനിധികളുമായി ചർച്ച നടത്തി. പത്ത് ലക്ഷം രൂപ അടിയന്തര ധനസഹായം ബിജുവിന്റെ കുടുംബത്തിന് നൽകാൻ യോഗത്തിൽ തീരുമാനമായി. ബിജുവിന്റെ ആശ്രിതന് ഫോറസ്റ്റ് ഓഫീസിൽ താൽക്കാലിക ജോലി നൽകാനും യോഗത്തിൽ തീരുമാനമെടുത്തതായി ആന്റോ ആന്റണി എം പി അറിയിച്ചു.
മരണമടഞ്ഞ വ്യക്തിയുടെ കുടുംബത്തിലൊരാൾക്ക് ഇമ്മീഡിയറ്റായിട്ട് താൽക്കാലിക അടിസ്ഥാനത്തിൽ ഈ ഓഫീസിൽ തന്നെ ജോലി നൽകും. പെർമനൻ്റ് ജോലിക്കുള്ള ശുപാർശ ഗവൺമെൻറ്റിൽ സബ്മിറ്റ് ചെയ്യും.
അതേസമയം pathanamthitta യിൽ ആദ്യം ഓടിയെത്തിയത് ജില്ലാ കളക്ടറാണെന്നും തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ മാത്രം എം പി ഷോ കാണിച്ച് മുതലെടുക്കുകയാണെന്നും വനം മന്ത്രി എ കെ ശശീന്ദ്രൻ വ്യക്തമാക്കി.
തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം പ്രശ്നങ്ങളിൽ ഇടപെടുകയും അവിടെ ഷോ കാണിച്ച് മുതലെടുക്കാൻ നടത്തുകയും ചെയ്യുന്ന രാഷ്ട്രീയം ഞാൻ പഠിച്ചിട്ടില്ല.
അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം വേണമെന്ന യോഗത്തിലെ ആവശ്യം ഉദ്യോഗസ്ഥർ സർക്കാരിനെ അറിയിക്കും. ബിജുവിന്റെ ആശ്രിതന് സ്ഥിര ജോലി വേണമെന്ന ആവശ്യവും ഉദ്യോഗസ്ഥർ സർക്കാരിനെ അറിയിക്കും. Reporter, Pathanamthitta.